ഇന ഏതാണിത്?
ഹൈബ്രിഡ് ഒരു സുന്ദരി പറഞ്ഞ സാധനം.
സുന്ദരി.
എന്തായാലും സുമംഗലിയായാലും അതിൽ മറ്റേ തള്ളല്ലേ?
തള്ളല്ല.
തള്ളക്കേ പൊടി ഉണ്ടാവുള്ളൂ. ഇത് കുഴിച്ചിടാനേ പറ്റുള്ളൂ.
അല്ല, ആ കുഴിച്ചിടാൻ പറ്റുള്ളൂ. അതെ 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 അതെ.
പൊടി ഉണ്ടാകണമെങ്കിൽ ഇത് വേണം, അപ്പോഴേ പൊടി ഉണ്ടാവുള്ളൂ.
അല്ല, അതിന് പൊടി കുറച്ച് കൂടുതലുണ്ടാവും, മറ്റിനുണ്ടാവും.
നാടൻ ഇഞ്ചിയാണ്. ശ്രുതി പറഞ്ഞ ഇനത്തിൽപ്പെട്ട ഇഞ്ചി, ശോഭ ഇനത്തിൽപ്പെട്ടൊരു മഞ്ഞളുണ്ട്.
ഇല, ചൊരക്കയുടെ ഇല എന്ന് പറയും, ചെറുങ്ങയുടെ ഇല, വാഴം തട്ട, മലപ്പുറം ഭാഷയിൽ വാഴം തട്ടെന്ന് പറയും, വാഴക്കൂമ്പെന്ന് പറയും. പപ്പായ മലപ്പുറം ഭാഷയിൽ കർമൂസയാണ്.
ഉണ്ണിയപ്പം 10 എണ്ണത്തിന് 50 രൂപ.
ഇതിലിപ്പോൾ എന്താ വെച്ചാൽ ആരും ചെയ്യാത്തതാണ് പച്ചമുളകിൻ്റെ പൊടി ഡ്രയറിൽ വെച്ചിട്ട് ഉണക്കി പൊടിച്ചുണ്ടാക്കുന്നതാണ്. പേട പപ്പായ ക്യാൻഡിയാണ്. പഴമാണ് ഇതിൻ്റെ മെയിൻ കണ്ടന്റ്. പിന്നെ ഡ്രയറിൽ ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് പൊരിക്കേണ്ട ആവശ്യമില്ല, പൊരിക്കാതെ കഴിക്കുന്നവർക്കും കഴിക്കാൻ പറ്റും.
മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തും കൃഷി വകുപ്പും സംയുക്തമായി നടത്തുന്ന ഹരിതം 2025 എന്ന മേളയിൽ പ്രാദേശികമായ കർഷകരുടെയും വിവിധ ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ കാർഷിക ഉപകരണങ്ങളുടെയും ഒരു നല്ലൊരു പ്രദർശനമാണ്. അതോടൊപ്പം കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നത്, കൃഷി എന്ന സംസ്കാരം കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതിനും വളരെ സഹായകരമായ ഈ കാർഷിക മേളയിൽ എല്ലാവരും പങ്കെടുത്ത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുകയും കർഷകർക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം, ഹരിതം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പ്രോഗ്രാം വലിയൊരു വിജയമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൃഷിക്കാർക്ക് അവരുടെ മേഖലകളിൽ അവർക്ക് വിപണനം നടത്തുന്നതിനുള്ളൊരു വേദി ഒരുക്കുന്നതിനു കൂടി ഈ ഒരു പ്രോഗ്രാം സഹായകമായിട്ടുണ്ട്. ഈ പ്രോഗ്രാമിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി നടത്തുന്ന ഈ കാർഷിക പ്രദർശന മേളയ്ക്ക് എല്ലാവിധ ആശംസകളും. ഇതിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിപണി കണ്ടെത്തുവാനും അവർക്ക് പുതിയ പുതിയ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സെമിനാറുകളും അതുപോലെയുള്ള വിവിധ തരത്തിലുള്ള പദ്ധതികളും ഈ മേളയോടനുബന്ധിച്ച് ഇവിടെ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. കർഷക സുഹൃത്തുക്കൾ ഉപയുക്തമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ മേളയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിൽ മലപ്പുറം MSP community ഹാളിൽ നടക്കുന്ന പരിപാടിയാണ് ഇത്. കാർഷിക വികസന പ്രദർശനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഭാരതീയ പ്രകൃതി കൃഷിൻ്റെ മലപ്പുറം കൃഷിഭവൻ്റെ അണ്ടറിൽ ഉള്ള പച്ചക്കറിയാണ്. ജൈവ പച്ചക്കറി കൃഷിയിൽ നിന്ന് ജൈവ കർഷകരെ പച്ചക്കറികളാണ് ഇതുള്ളത്. ഓരോ വീട്ടിലും ഉണ്ടാക്കുന്ന പച്ചക്കറികളാണ്. ഇവിടെ കോളിഫ്ലവർ ഉണ്ട്, കേബേജ്, ഇത് കേബേജാണ്, കോളിഫ്ലവർ ഉണ്ട്. അതുപോലെ നമ്മളെ ചൈനീസ് കേബേജാണിത്.
ഇതൊക്കെ ഇപ്പൊ നമ്മളെ നാട്ടില്
ഇത് ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്.
ഉണ്ടാക്കണം അല്ലേ?
കോടൂർ ഉണ്ടാക്കുന്നതാണ്. സാധിക്കുന്ന പറഞ്ഞ കർഷകർ ഉണ്ടാക്കുന്നതാണ്.
നാടൻ പയർ.
ഇത് നാടൻ കുറ്റിപ്പയറാണ്. പിന്നെ അതുപോലെ വഴുതന,
ഇതൊക്കെ നമ്മളെ ചീരകളല്ലേ?
അതുപോലെ ചീര, ചുവന്ന ചീര, പച്ചച്ചീര, മത്തൻ്റെ ഇല, അതുപോലെ ചെരങ്ങയുടെ ഇല, ചൊരക്കയുടെ ഇല എന്ന് പറയും, ചെരങ്ങയുടെ ഇല, പയറിൻ്റെ ഇല ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ പടവലം, വാഴം തട്ട, മലപ്പുറം ഭാഷയിൽ വാഴം തട്ടെന്ന് പറയും, വാഴക്കൂമ്പെന്ന് പറയും. പിന്നെ കീയാറുണ്ട്. ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെയാണ്. പപ്പായ മലപ്പുറം ഭാഷയിൽ കർമൂസയാണ്. പിന്നെ വണ്ണൻ അല്ലെ പൊണ്ണൻ, നെയ്വണ്ണൻ എന്ന് പറയും. അതുപോലെ കർഷകരെടുത്തുനിന്ന് വീട്ടിലുണ്ടാക്കുന്ന മോരാണിത്. പിന്നെ വലിയ ചേമ്പ്, ചെറിയ ചെറിയ ചേമ്പ്, മഞ്ഞൾ, നാടൻ മഞ്ഞളാണത്.
ഇതൊക്കെ ഇപ്പൊ നമുക്കിവിടെ
ഇതൊക്കെ ഇവിടെയുള്ള കർഷകരുടെ അടുത്ത് തന്നെ നമ്മൾ കളക്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇവിടെ വിൽപ്പനയാണ്. 3 ദിവസത്തെ പരിപാടിയാണ് ഇവിടെ. 30, 31, 1. മാങ്ങഞ്ചി ഉണ്ട്, അതുപോലെ നാടൻ ഇഞ്ചി. ഇത് പയറാണ്. അതുപോലെ കയ്പ ഒക്കെ നാടൻ, എല്ലാം നാടനാണ്, എല്ലാം നാടനാണ് സാധനങ്ങൾ.
നാടൻ
ചക്ക, ഇടിച്ചക്ക.
3 ദിവസം നമ്മളിവിടെ ഉണ്ടാവും.
3 ദിവസം ഉണ്ടാവും.
അപ്പൊ എല്ലാരും കഴിയുന്ന എല്ലാരും എത്തിപ്പെടാം.
എല്ലാവരും എത്തിപ്പെടുക. അതുപോലെ ഇത് വിഷരഹിതമായിട്ടുള്ള പച്ചമുളകാണ്. അതുപോലെ ചീനമുളക്, ചീരപ്പറങ്കി മുളകുകളുണ്ട്.
തൈകളൊക്കെ ഉണ്ട് കേട്ടോ. റംബുട്ടാന്റെ തൈകയും മാംഗോ, പല വെറൈറ്റി തൈകളുണ്ട്. വൈതനന്റെ തൈ ഇതാ. ഇഞ്ചി ഉണ്ടോ? ഇതൊരു ടയറിന്റെ ചട്ടിയാട്ടോ. ഈ ടയറിന്റെ ചട്ടിയിൽ വെച്ചിട്ടുള്ളതാണ് ഇഞ്ചി. അതുപോലെ ഇത് പുതിന. പുതിന ആളുകളൊക്കെ നല്ല സാധനം വാങ്ങുന്നുണ്ട് കേട്ടോ. നാടൻ വിത്തുകളാണ് ഇവിടെ. വിത്ത് വാങ്ങിയോ? വാങ്ങിയോ? എന്തിന്റെ വിത്ത് വാങ്ങി?
വഴുതനങ്ങ വാങ്ങി, വഴുതന വാങ്ങി, മറ്റേ തൈ വാങ്ങിയിട്ടുണ്ട്.
വൈതനന്റെ? ആ
പിന്നെ ചരങ്ങ വാങ്ങിയിട്ടുണ്ട്.
ആ
സുനിലേട്ടൻ നമ്മളാളാണ്, ആളാണ്, നമ്മൾ കോടൂരിന്നാണ്.
ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പോൾ അനീഫാന്റെ പറഞ്ഞാണ്. എല്ലാവർക്കും ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല സന്തോഷം. ഓ ഇൻഷാ. ഇതാ നമ്മളെ ദോസ്താണ് കുഞ്ഞു.
ആ ഓക്കെ ഓക്കെ.
മൂപ്പര് കർഷകനാണ്, പഴയ കർഷകനാണ്.
മൂപ്പര് വാങ്ങില്ലേ?
ആ, മൂപ്പര് വാങ്ങിയിട്ടുണ്ട്.
വാങ്ങിയോ? എന്താ വാങ്ങി? വിത്ത് വാങ്ങില്ലേ?
വിത്ത് വാങ്ങി, തൈ വേണ്ടി.
നിങ്ങൾ എവിടുന്നായിരുന്നേ?
കൊടൂർ പുല്ലാട്ടത്തെ.
കോടൂരുന്നോ?
പുല്ലാട്ടത്തെ.
ആ ഓക്കെ.
ആ.
മഞ്ഞളൊക്കെ ഉണ്ടല്ലേ? പച്ച നാടൻ മഞ്ഞള്.
ആ.
ഉണ്ടാക്കാനുള്ളതല്ല.
പൊടി ഉണ്ടാക്കും ചെയ്യും, വിത്ത് ഉണ്ടാക്കുക. ഏതാ ഇന ഏതാണിത്? ശോഭ. ഏതാണ് ഇനം? മഞ്ഞൾ ഏതാണ്?
ഇതോ? ഇത് ഹൈബ്രിഡ് ഒരു സുന്ദരി പറഞ്ഞ സാധനം.
സുന്ദരി. സുന്ദരി വിത്ത്.
സുന്ദരിയായാലും സുമംഗലിയായാലും അതിൽ മറ്റേ തള്ളല്ലേ?
തള്ളല്ല, അല്ല, ആ കുഴിച്ചിടാൻ പറ്റുള്ളൂ.
തള്ളക്കേ പൊടി ഉണ്ടാവുള്ളൂ. ഇത് കുഴിച്ചിടാനേ പറ്റുള്ളൂ.
അതെ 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 അതെ.
പൊടി ഉണ്ടാണെങ്കിൽ ഇത് വേണം, അപ്പോളേ പൊടി ഉണ്ടാവുള്ളൂ.
അല്ല, അതിന് പൊടി കുറച്ച് കൂടുതലുണ്ടാവും, മറ്റിനും ഉണ്ടാവും.
പൊടി കുറയും.
അതെ അതെ അതെ. നിങ്ങൾ എവിടെയാണ് സ്ഥലം? നിങ്ങള് കോഡൂരാണ്. ആ, ഓക്കെ. ഇവിടെ നമ്മൾ മെയിനായിട്ട് ഉള്ളത് നമ്മളടുത്ത്
നമ്മളടുത്ത് ഇവിടെ മെയിനായിട്ട് നമ്മളെ സ്വന്തം ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളാണ് ഈ ഇഞ്ചി. ഇതൊക്കെ നമ്മളെ കൃഷിഭവൻ്റെ കീഴിൽ ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ നാടൻ ഇഞ്ചികളാണ്.
നിങ്ങളെ കൃഷിഭവന്റെ കീഴില്
ഇഞ്ചി പറഞ്ഞാൽ ശോഭ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട, അശ്വതി പറഞ്ഞ ഇനത്തിൽപ്പെട്ട ഇഞ്ചി.
ഇഞ്ചിയാണ് അല്ലേ?
ആ, പിന്നെ ശോഭ എന്ന ഇനത്തിൽപ്പെട്ടൊരു മഞ്ഞളുണ്ട്.
മഞ്ഞള്.
ആ, പിന്നെ നമ്മൾ ഹൈബ്രിഡ് സുന്ദരി പറഞ്ഞൊരു ഹൈബ്രിഡ് മഞ്ഞളും അത് വേറെ ഉണ്ട്.
മഞ്ഞള് ആ വിത്തിനായിട്ട് തന്നെ അല്ലേ?
ആ വിത്തിന് ഐറ്റംസ്. പിന്നെ നമ്മളെ ഇതൊക്കെ നമ്മളവിടെ ഉൽപ്പാദിച്ച തന്നെയാണ്. തക്കാളി ഇത് ഹൈബ്രിഡ് തന്നെയാണ്. വഴുതന, ഇത് കക്കരി ആണ്.
കക്കരി
പിന്നെ മുളക് സിറ പറഞ്ഞ മുളകാണ്.
അതുണ്ട്,
ആട് ചാണകം, വേപ്പുണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ കൂടെ കൂടി ചേർത്ത പൊടിയാണ്.
അതൊക്കെ ഉണ്ട് അല്ലേ?
ആ കിലോ 14 റുപ്യ ഉള്ളൂ കേട്ടോ.
ശരി. അത് തൈകളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് തൈകളുണ്ട്. അബിയുത, അതുപോലെ ലെമൺ. അതെ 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 അതെ. ആ, റംബുട്ടാൻ ഉണ്ട് അല്ലേ? നിങ്ങൾ എവിടെയാണ് സ്ഥലം?
എല്ലാ തൈകളും ചട്ടിപ്പറമ്പ്.
എവിടെയാണ്? ചട്ടിപ്പറമ്പിലാ. എന്തൊക്കെയാ തൈകൾ കൊടുത്തിട്ടുള്ളത്?
എല്ലാ തൈകളും ഉണ്ട്.
ആ, ഇത് റംബുട്ടാൻ ഉണ്ട്. ഇത് ആ തായ്ലാന്റ് പിങ്ക് പേര പേര.
റംബുട്ടാൻ്റെ, തായ്ലാൻഡ് പേര, തായ്ലാൻഡ് പേര.
ആ, ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
അത് 100 റുപ്യ.
100 റുപ്യ. ഇത് വിയറ്റ്നാമാ?
ഇത് വിയറ്റ്നാം. ഇത് 200.
ഇതെന്താ റേറ്റ്? 200. ഇത് റംബുട്ടാൻ മഞ്ഞ അല്ലേ?
അത് 330.
330. ആ, അത് കവുങ്ങ് തൈ.
പിന്നെ അത് കുള്ളൻ തന്നെ, കുള്ളന്.
ആ, എന്താ റേറ്റ് തന്നെ?
അത് 30 റുപ്യ.
30 റുപ്യ. ഇത് വിയറ്റ്നാമിന്റെ അല്ലേ?
ആ, അത് 200 റുപ്യ.
200. അത് കാലപ്പാടിയാ?
കാലപ്പാടി 300.
കാലപ്പാടി 300. ചെറിയ തൈ അല്ലേ? ആ, ഓക്കെ. കുരുമുളക് ഇതാ, കുറ്റി കുരുമുളക് 70 റുപ്യ.
അത് 70 റുപ്യ. 70 റുപ്യ.
അപ്പൊ ഇവിടെ 3 ദിവസം നമ്മൾ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
സാധനം വന്ന് വാങ്ങാം. ഓക്കെ.
നമ്മളെ സ്റ്റാൾ വരുന്നത് ഫാം സ്റ്റോർ വേങ്ങരയാണ്. വേങ്ങരയാണ് നമ്മളെ കട വരുന്നത്. അപ്പോൾ നമ്മളിവിടെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് അഗ്രികൾച്ചർ പ്രൊഡക്ട്സ് ആണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വളങ്ങൾ, വിത്തുകൾ, പിന്നെ അതുപോലെ തന്നെ മരുന്നുകൾ, ഗ്രോ ബാഗുകൾ, ചകിരിച്ചോറ്, അങ്ങനത്തെ ഐറ്റംസ്.
ഇതൊക്കെ വിത്താണ് അല്ലേ?
ഇങ്ങനത്തെ ഗ്രോ ബാഗുകൾ ഇങ്ങനെ, പിന്നെ ഇങ്ങനത്തെ ബ്രാൻഡഡ് സീഡ്സ്, സ്റ്റെയിൻസ്, സഫയർ, അങ്ങനത്തെ പോലത്തെ ബ്രാൻഡഡ് സീഡ്സ്, ഗാർഡൻ്റെ കട്ടേഴ്സ്, സ്പ്രേയേഴ്സ്, ഇലക്ട്രിക് സ്പ്രേയേഴ്സ്.
ഇതെന്താ റേറ്റ് വരുന്നത്? Spray, electric spray
ഇത് ഇലക്ട്രിക് സ്പ്രേയർ വരുന്നത് 12 ലിറ്ററാണ്. നമുക്ക് 3200 രൂപയാണ് റേറ്റ് വരുന്നത്.
മുണ്ടുപറമ്പ അഗ്രിമാർട്ട്.
അല്ലേ?
ആ,
ഇവിടെ പൂക്കളാണല്ലേ മെയിനായിട്ട്
ആ ഇൻഡോർ ചെടികളാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നല്ലേ?
ഇൻഡോർ പ്ലാന്റ്സുകൾ, ഇൻഡോർ ചട്ടികൾ, പിന്നെ വളങ്ങൾ, അങ്ങനെ എല്ലാ വെറൈറ്റികൾ, ക്ലേ പോട്ടുകൾ, എല്ലാ ഐറ്റംസുകളുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ വെറൈറ്റി പൂക്കളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങളെ സ്ഥാപനം എവിടെയാണ്?
സ്ഥാപനം Mundupparamba, Malappuram Mundupparamba, നിയർ ഫയർ സ്റ്റേഷൻ.
മുണ്ട് പറഞ്ഞല്ലേ? ഇവിടെ ഇപ്പൊ 3 ദിവസം ഉണ്ടാവും അല്ലേ?
3 ദിവസം ഇവിടെ ഉണ്ടാവും.
ഇതെന്താണ് സാധനം?
കുരുമുളക്, ആ പെപ്പർ.
പെപ്പർ അല്ലേ? ഇതെവിടെ?
ആ വീട്ടിലുണ്ടാക്കിയ പ്രോഡക്റ്റ് തന്നെയാണ്.
ഇത് ഉണ്ണിയപ്പം അല്ലേ?
ഉണ്ണിയപ്പം.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരണേ? കുരുമുളക് എങ്ങനെ റേറ്റ് വരണേ? 50 ഗ്രാമിന് 60.
60 രൂപ.
ഉണ്ണിയപ്പാണെങ്കിലോ?
ഉണ്ണിയപ്പം 10 എണ്ണത്തിന് 50 രൂപ.
ഇതെന്തത്? വീട്ടിൽ സാമ്പാർ പൊടിയാണ്.
ഇത് വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയ സാമ്പാർ. ആ വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയ സാമ്പാർ പൊടിയാണ്. ഇത് ഇടിച്ചക്ക അച്ചാറ്.
ഇതാണെങ്കിലോ? അല്ലേ?
ആ ആ അത് ചന്ദനത്തിരി വീട്ടിലുണ്ടാക്കിയതാണ്.
ഇത് ചെന്നൈ
ആ വീട്ടിലുണ്ടാക്കിയത്.
ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
20 രൂപ.
20 രൂപ.
20 തിരി ഉണ്ടാവും.
ഇത് കോഡൂര് താണിക്കല് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്.
അല്ലേ? നിങ്ങളവിടെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ആണോ?
ഇത് എല്ലാ പ്രൊഡക്റ്റുകളും ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇതിലിപ്പോൾ എന്താ വെച്ചാൽ ആരും ചെയ്യാത്തതാണ് പച്ചമുളകിൻ്റെ പൊടി ഡ്രയറിൽ വെച്ചിട്ട് ഉണക്കി പൊടിച്ചുണ്ടാക്കുന്നതാണ്.
അത് ഡ്രയറിൽ വെച്ചിട്ട്
പിന്നെ ആഗ്ര പേടകൾ നമ്മളെ കുമ്പളങ്ങിന്ന്, കോഡൂർ കുമ്പളങ്ങിന്ന് ഉണ്ടാക്കുന്ന ഒരു ആഗ്ര പേട, അതിൻ്റെ പല വെറൈറ്റികളാണ്. പിന്നെ കോക്കനട്ടിൻ്റെ
ഇത് ഡ്രൈ ചെയ്താണോ?
ഡ്രൈ ചെയ്താണ്. പിന്നെ പപ്പായ ക്യാൻഡിയാണ്, പപ്പായയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് 50 രൂപ വരുന്നത്. പിന്നെ അതുപോലെ മിഠായികൾ, ഇതെല്ലാം നമ്മളെ പഴത്തുനിന്നുള്ള മിഠായികളാണ്, പഴത്തുനിന്നാണ് ഉണ്ടാക്കുന്നത്.
ആണല്ലേ? കണ്ടാ നമ്മളല്ല മോഡേൺ മിഠായി പോലെ ഉണ്ടല്ലേ?
ആ നല്ല മിഠായികൾ, നല്ല പിന്നെ ഇത് എന്താ വെച്ചാൽ കെമിക്കലൊന്നും ചേർക്കാതെ, കേട് വരാനുള്ള സാധനങ്ങളൊന്നും ചേർക്കാതെ അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഇത് പഴമാണ് ഇതിൻ്റെ മെയിൻ കണ്ടന്റ്.
നേന്ത്രപ്പഴമാണോ?
നേന്ത്രപ്പഴമല്ല, പൂവമ്പഴമാണ്.
പൂവമ്പഴോ?
പൂവമ്പഴത്തു നിന്നുള്ള ഇതാണ്.
ഇത് വലുതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് വലുത് 100 രൂപ, 20 മിഠായിയാണ്. ഒരു മിഠായിക്ക് 5 രൂപ വില വരും.
പിന്നെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ
പിന്നെ ഇത് ദീപുണ്ട പറഞ്ഞൊരു മിഠായി, ഇതും നമ്മൾ അതേമാതിരി പഴത്തുനിന്ന് ചെയ്യുന്നതാണ്. പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് തൈരിൽ പച്ചമുളക് തൈരിൽ കൊണ്ടാട്ടം.
കൊണ്ടാട്ടം.
അത് പിന്നെ ഡ്രയറിൽ ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് പൊരിക്കേണ്ട ആവശ്യമില്ല, പൊരിക്കാതെ കഴിക്കുന്നവർക്കും കഴിക്കാൻ പറ്റും.
ആ ചിപ്സ് കഴിക്കണ കഴിക്കല്ലേ?
ചിപ്സ് കഴിക്കണമാതിരി കഴിക്കാം. ചോറിൽ കൂട്ടാൻ നമുക്ക് പൊരിക്കാതെ ഉപയോഗിക്കാൻ പറ്റും. അതേമാതിരി കൈപ്പങ്ങ കൊണ്ടാട്ടമുണ്ട്. ഇതും അതിൻ്റെ ഇതൊന്നും കണ്ടന്റ് നഷ്ടപ്പെടാതെ നമ്മൾ ഡയറിൽ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഉണക്കി ഉണ്ടാക്കുന്നതാണ്.
ഇതൊക്കെ എന്താ?
ഇത് പിന്നെ അച്ചാറുകൾ, അങ്ങനത്തെ ഉള്ള എല്ലാ സാധനങ്ങളും കെമിക്കലൊന്നും ചേർക്കാതെ ഉപയോഗിച്ചുണ്ടാക്കും.
ഒരുപാട് കർഷകരുടെ ഉൽപ്പന്നങ്ങളുണ്ട് കേട്ടോ അവിടെ. സ്റ്റാളിലായിട്ട് ഒരുപാട് കർഷകരുടെ ഉൽപ്പന്നങ്ങളുണ്ട്.